Thatadavu 1 മുതൽ 8 വരെ ഒരുമിച്ച് കാണിച്ചു തരാം. ഒന്നാമത്തേത് തെയ്യ തെയ്. ഓരോ പ്രാവശ്യം മാറി മാറി ചവിട്ട കാലുമ. രണ്ടാമത്തേത് രണ്ട് വട്ടം ചവിട്ട ഒരു കാലുമ. തെയ്യ തെയ് തെയ്യ തെയ്. മൂന്നാമത്തേത് മൂന്ന് വട്ടം ചവിട്ട. തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ തെയ്. നാലാമത്തേത് നാല് വട്ടം. തെയ്യ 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 തെയ് തെയ്യ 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 തെയ്. അഞ്ചാമത്തേത് അഞ്ച് പ്രാവശ്യം ചവിട്ട, പക്ഷെ രണ്ടെണ്ണം ആദ്യം ചവിട്ട, ഒന്ന് നിർത്തി മൂന്നെണ്ണം സ്പീഡിൽ ചവിട്ട. 1 2 1 2 3 ആ ഒരു സ്റ്റൈലിൽ ചവിട്ടണം. 1 2 1 2 3. തെയ് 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 താ. ആറാമത്തേത് മൂന്നെണ്ണം ചവിട്ട, ഒന്ന് നിർത്ത, വീണ്ടും മൂന്നെണ്ണം ആ കാലുമ്പോ തന്നെ ചവിട്ട. തെയ് തെയ് താം തക്ക തെയ് തെയ് താം തെയ് തെയ് താം തക്ക തെയ് തെയ് താം. ഏഴാമത്തേത് മൂന്നെണ്ണം ഒരു കാലുമ്മ ചവിട്ടി ഒരെണ്ണം അപ്പുറത്തെ കാലുമ്മ മാറ്റി ചവിട്ട, വീണ്ടും ആദ്യം മൂന്നെണ്ണം ചവിട്ടി കാലുമ്മ മൂന്നെണ്ണം ചവിട്ട. തെയ് തെയ് ത ത തെയ് തെയ് താ തെയ് തെയ് ത ത തെയ് തെയ് ത. എട്ടാമത്തേത് രണ്ട് കാലുമേയും മാറി മാറി ചവിട്ട. നാലെണ്ണം അങ്ങനെ ചവിട്ടി കഴിയുമ്പോൾ മൂന്നെണ്ണം ഇത്തിരി സ്പീഡിൽ ചവിട്ടാം. തെയ് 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 the തി തെയ് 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 the തി തെയ്. എട്ടാമത്തെ തട്ടടവെന്ന് പറയുമ്പോൾ 8 ചവിട്ട് വരുന്നില്ല, ചവിട്ട് ഏഴെണ്ണം തന്നെയാണ് വരുന്നത് കേട്ടോ.